നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
ആരോഗ്യത്തെ ബാധിക്കുന്ന സിന്തറ്റിക് നിറം ചേർത്ത ചായപ്പൊടി പിടികൂടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. തിരൂർ കാഞ്ഞിരക്കുണ്ടിലെ ഒരു വീട്ടിൽ നിന്നാണ് എഴുപത് കിലോ ചായപ്പൊടി കണ്ടെടുത്തത്. തിരൂരിലെ വിവിധ തട്ടുകളിൽ വിതരണം ചെയ്യാൻ ഊട്ടി കൂനൂരിൽ നിന്നാണ് ചായപ്പൊടി എത്തിച്ചതെന്നാണ് പ്രാഥമിക വിവരം.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
Operation തട്ടുകട എന്ന പേരിൽ തിരൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ രണ്ട് കടകളിൽ നിന്ന് ഇത്തരം ചായപ്പൊടി കണ്ടെത്തുകയായിരുന്നു. മലപ്പുറം മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടെ പരിശോധിച്ചതിൽ മായം ചേർന്നിട്ടുണ്ടെന്ന് മനസ്സിലാക്കി. തുടർന്ന് ഇവരിൽ നിന്ന് വിതരണക്കാരനെ കണ്ടെത്തുകയും ചെയ്തു.
ഇന്ന് ആ, സംസ്ഥാനം ആ, ഒട്ടാകെ വ്യാപകമായി ആ, ഓപ്പറേഷൻ തട്ടുകട ആ, എന്ന പേരിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ തട്ടുകട സ്ക്വാഡാണ് ഇന്ന് നടന്നത്. അപ്പോൾ ഇന്ന് തിരൂര് ആ, ഏകദേശം ഇരുപത്തി ആറ് തട്ടുകടകളാണ് തിരൂർ ഇന്ന് പരിശോധിച്ചത്. പരിശോധന നടത്തിയ സമയത്ത് ആ, രണ്ട് തട്ടുകടകളിൽ നിന്നായി നമ്മൾ തിരു മലപ്പുറം ജില്ലയുടെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിന്റെ സഹായത്തോടു കൂടി ആ, എ- എണ്ണ പൊരിക്ക തട്ടുകടകളിൽ ഉപയോഗിക്കുന്ന എണ്ണ, പൊരിച്ച എണ്ണ, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന ആ, ആ, ഇത് ഉം, തേയില, ഇതൊക്കെ പരിശോധിച്ചതിൽ രണ്ട് തട്ടുകടകളിൽ നിന്ന് നമുക്ക് ആ, ആ, കൃത്രിമ നിറം ചേർത്തത് എന്ന് ഞങ്ങളുടെ മലപ്പുറം ആ, ഭക്ഷ്യസുരക്ഷയുടെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിൽ കണ്ടെത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് ഇന്ന് തന്നെ വൈകുന്നേരം ഞങ്ങൾ എവിടെ നിന്നാണ് ഈ ആ, ഈ വ്യ- തേയില അവർക്ക് കിട്ടിയത് എന്ന അന്വേഷണം നടത്തി പോയതിന്റെ അടിസ്ഥാനത്തിൽ തിരൂരുള്ള കാഞ്ഞിരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും ഒരു വീട്ടിൽ നിന്നും ആ, ഏകദേശം എഴുപത് കിലോ ഉണ്ടായിരുന്നു സ്റ്റോക്ക്. എഴുപത് കിലോ കൃത്രിമ നിറം ചേർത്ത, കാരണം ചായ കുടിക്കുമ്പോൾ കടുപ്പം കിട്ടുവാനായി പറഞ്ഞ സാധാരണ ഒരു ചായ കിട്ടുമ്പോൾ നിറം കൂടണം. ഇത് തന്നെയാണ് ഇതിനു മുൻപും നടന്ന റെയ്ഡുകളിൽ നമുക്ക് ആ, തേയില ന- ലഭിച്ചിരുന്നത്. ഇത്തവണയും സെയിം ട്രെൻഡാണ്. കടുപ്പം കൂട്ട് കൂട്ടുന്നതിനായിട്ട് കൃത്രിമ നിറം ചേർത്ത തേയില ഊട്ടിയിൽ നിന്ന് വന്നു എന്നാണ് ലഭിച്ച വിവരം. അപ്പോ ആ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ആ, ആ, വീട്ടിൽ നിന്നും തേയിലയുടെ സാമ്പിൾ കളക്ട് ചെയ്തിട്ട് കോഴിക്കോട് ഞങ്ങളുടെ ഭക്ഷ്യസുരക്ഷയുടെ റീജിയണൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിലേക്ക് സാമ്പിൾ എടുത്ത് അയച്ചിട്ടുണ്ട്. ആ, ഇനി ബാക്കിയുള്ള തുടർ നടപടികൾ ആ റിസൾട്ട് വന്നതിന് ശേഷമാണ്. ആ, അത് അൺസേഫ് അഥവാ ഹ്യൂമൻ ഇത് മനുഷ്യ ശരീരത്തിന് ഹാനികരമാണെന്ന രീതിക്കുള്ള തെളിഞ്ഞാൽ പ്രോസിക്യൂഷൻ നടപടികളായിട്ട് മുന്നോട്ട്. ഇതിനു മുൻപും നമ്മൾ ജില്ലയിലത്തെ ജില്ലയിൽ നിന്ന് കണ്ടുപിടിച്ച തേയിലകൾ സെയിം പ്രോസിക്യൂഷൻ നടപടികൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും സെയിം റിസൾട്ട് വന്നതിന് ശേഷം നമ്മൾ അതിന്റെ ബേസിസിൽ പോകാനാണ് ആ, ഉദ്ദേശിക്കുന്നത്.
ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയയുടെ നേതൃത്വത്തിലുള്ള സംഘം കാഞ്ഞിരക്കുണ്ടിലെ ഒരു വീട്ടിലെത്തി എഴുപത് കിലോ ചായപ്പൊടി കണ്ടെടുക്കുകയായിരുന്നു.
ഈ ചാക്കിലും കളർ ഉണ്ടായിരുന്നോ നമ്മുടെ ടെസ്റ്റിൽ?
ഇവരുടെ ടെസ്റ്റിംഗ്.
ചായപ്പൊടിയുടെ സാമ്പിൾ കോഴിക്കോട് റീജിയണൽ അനലിറ്റിക് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. ഇന്നലെ തിരൂരിൽ വ്യാപകമായി നടന്ന പരിശോധനയിൽ തട്ടുകടകളിൽ നിന്ന് മുപ്പത് ലിറ്റർ ഉപയോഗിച്ച് പഴകിയ എണ്ണയും പിടിച്ചെടുത്തു. ബി പി അങ്ങാടിയിലെ ഒരു ഹോട്ടലിൽ നിന്ന് കൃത്രിമ നിറം ചേർത്ത ചിക്കൻ ഷവായയും പിടിച്ചെടുത്തിട്ടുണ്ട്. പരിശോധനകൾക്ക് ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ, ഉദ്യോഗസ്ഥരായ V S Vipin, T Liji, T P Girija, Muhammad Ali എന്നിവർ നേതൃത്വം നൽകി. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.